രുചിയേറിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്കും പലഹാരങ്ങൾക്കുമായി ശ്രീകൃഷ്ണപുരത്തുകാർക്കിനി പുതിയൊരിടം. എസ്ബിഐക്ക് സമീപം പുതിയ സംരംഭമായ അത്തം ഫ്രഷ് ബൈറ്റ്സ് ബേക്കറി ആൻഡ് snacks തുറന്നു പ്രവർത്തനം ആരംഭിച്ചു.
ശ്രീകൃഷ്ണപുരം എസ്ബിഐക്ക് സമീപമാണ് അത്തം ഫ്രഷ് ബൈറ്റ്സ് ബേക്കറി ആൻഡ് snacks തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. രുചിയേറിയ ബേക്കറി ഉൽപ്പന്നങ്ങളും വിവിധതരം കേക്കുകൾ, ബിസ്ക്കറ്റുകൾ, സ്നാക്സുകൾ, പാനീയങ്ങൾ, മിഠായികൾ, പഴങ്ങളെല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. ചായ, കാപ്പി, ഐസ്ക്രീംസ്, ജ്യൂസുകൾ, കൂൾ ഡ്രിങ്ക്സ് തുടങ്ങിയവയും ഇവിടെ ലഭിക്കും. കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ വിശാലാമ്മ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി നേതാക്കളായ പുനത്തിൽ ജയൻ, ബേബി തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. അത്തം ഫ്ലവേഴ്സ്, അത്തം വെജിറ്റബിൾസ് എന്നിവ സഹോദര സ്ഥാപനങ്ങളാണ്. CCN Kadampazhipuram.